Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വടക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ഇന്നലെ രാത്രി തീവ്ര ന്യൂനമർദ്ദമായി കരകയറി വടക്ക് വടക്കുപടിഞ്ഞാറു ദിശയിൽ സഞ്ചരിക്കുകയാണ്. ഈ ന്യൂനമർദ്ദം ഒഡിഷ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയും പ്രാദേശിക പ്രളയവും ഉണ്ടാക്കിയേക്കുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഒഡിഷയിലെ പുരിക്ക് സമീപം കരകയറി പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച ന്യൂനമർദ്ദം ഉത്തർപ്രദേശിനു മുകളിൽ എത്തി. ഈ ന്യൂനമർദ്ദത്തിന്റെ സാന്നിധ്യത്താൽ ഡൽഹി, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മഴ ഇന്നും തുടരും. ഇവിടങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടായേക്കും. അതേസമയം ഈ രണ്ട് ന്യൂനമർദ്ദവും കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ നേരിട്ട് ബാധിക്കില്ല. ഇന്നു രാവിലെയുള്ള ഉപഗ്രഹ ചിത്രപ്രകാരം കേരളത്തിനു മുകളിൽ കാര്യമായ മഴമേഘങ്ങൾ ഇല്ല. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മേഘരൂപീകരണമുണ്ട്. ഇവ കരയിലും കടലിലുമായി ഇന്നും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മഴ നൽകുമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഇന്ന് ഉച്ചയ്ക്കും ഉച്ചയ്ക്ക് ശേഷവും മലപ്പുറം, തൃശൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളിൽ പ്രാദേശികാടിസ്ഥാനത്തിൽ ചാറ്റൽ മഴയോ ഇടത്തരം മഴയോ പ്രതീക്ഷിക്കാം. ഉച്ചയ്ക്കുശേഷം പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും മഴ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ ന്യൂനമർദ്ദത്തിന്റെ ഫലമായി കാറ്റിന്റെ പാറ്റേണിൽ മാറ്റം വരുന്നതിനാൽ ഇന്ന് രാത്രി പൊതുവെ തെളിഞ്ഞ കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്നും നാളെയും ഒറ്റപ്പെട്ട മഴ പ്രതീക്ഷിക്കാമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.